ഈജിപ്ത് ഈ കാണുന്ന പിരമിഡുകൾ മാത്രമാണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? എന്നാ നിങ്ങൾക്ക് തെറ്റി. ഇതിനെല്ലാം അപ്പുറം ഒരുപാടുണ്ട് ഈജിപ്തിൽ കാണാനും അനുഭവിക്കാനും.
Hi guys, this is Abi. Welcome to my solo backpacking to Egypt.
ഈജിപ്തിൽ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്ത എക്സ്പീരിയൻസ് ആണ് ഹോട്ട് എയർ ബലൂൺ. സൺറൈസ് ടൈമിലെ ഈ ഒരു കാഴ്ച ലൈഫ് ടൈം മൊമെന്റ് തന്നെ ആയിരിക്കും. നാട്ടിലെ വെറും 1600 രൂപക്ക് നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യാം. അടുത്തതാ ഈ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ലേക്കിലെ എക്സ്പീരിയൻസ് ആണ്. ഈ വെള്ളത്തിൽ നമ്മൾ ഒരിക്കലും മുങ്ങി പോവില്ല. വെള്ളത്തിലെ ഉപ്പിന്റെ സാന്ദ്രത കൂടുതൽ കൊണ്ടാണ് ഈ ഒരു അത്ഭുതം. ഇനി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മരുഭൂമിയായ സഹാറ ഡെസേർട്ടിലാണ്. ഇവിടുത്തെ ഈ ATV റൈഡും ഈവനിംഗ് ഉള്ള കൾച്ചറൽ പ്രോഗ്രാംസും പിന്നെതാ കണ്ണെത്താ ദൂരത്തോളം സൂര്യനെ നോക്കിയുള്ള അടിപൊളി സൺസെറ്റും എല്ലാം മസ്റ്റ് ട്രൈ തന്നെയാണ്. ഇനി ഡൈവേഴ്സിന്റെ ഒക്കെ പാരഡൈസ് ആയിട്ടുള്ള റെഡ് സീ ആണ്. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളത്തിൽ ഒരു അടിപൊളി സ്കൂബ ഡൈവിംഗ്. ഈജിപ്തിലെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് ഇത് തന്നെ ആയിരിക്കുള്ളൂ.